പിസയെന്നല്ല മക്കളെ, പിസ.
എന്നിട്ടേ ഇത്?
അതെ.
എങ്ങനെയുണ്ടെടാ? ടേസ്റ്റ് ഉണ്ടോ?
വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും ഒരു കടി വേണ്ടേ? കിടന്ന് ആലോചിച്ചിട്ട് മമ്മിക്ക് കിട്ടിയൊരു കടിയാണ്. ആട്ടപ്പൊടിയാണ്.
ആട്ട പിസ്സ.
ആട്ട പിസ്സ. അയ്യോ, ആട്ട പിസ്സ എന്ന് പറയില്ലേ, ആട്ടപ്പൊടിയാണ്. അതില് ഈ കുഞ്ഞു കുട്ടികള്, പച്ചക്കറികളൊക്കെ തിന്നാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ലതാട്ടാ. ഇങ്ങോട്ട് മാറുള്ളൂ.
ഇതിലെടുത്താണോ?
ഇതിനകത്ത് ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റ് ഉണ്ട്, സവോള ഉണ്ട്, തക്കാളി ഉണ്ട്, ചിക്കൻ ഉണ്ട്. എന്നിട്ട് മമ്മി അത് അങ്ങോട്ട് കൊത്തി നുറുക്കി. കൊത്തി നുറുക്കി എന്ന് വെച്ചാൽ നമ്മുടെ ആറ്റംബർഗ് കണ്ടില്ലേ, അതിനകത്ത് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് ഗോതമ്പ് പൊടി കുഴച്ച് മറ്റേ ഇതില് എന്തിലാണെന്നറിയാമോ?
ചെയ്ത് കട്ട്ലറ്റ് പോലെ ആക്കിയാണല്ലേ?
എന്തുട്ടാ, നെയ്ക്ക് പകരം ബട്ടർ.
ആലു പൊറോട്ട പോലെ അല്ലേ?
ബട്ടർ. അപ്പൊ പരത്തിയൊന്നുമില്ല, മമ്മി കോരി അതിന്റെ കണ്ടൻസിയാ. എന്നിട്ടാണ് അമ്മു?
കൺസിസ്റ്റൻസി.
കൺസിസ്റ്റൻസി.
നമുക്ക് കഴിച്ചോക്ക്.
കൺസിസ്റ്റൻസി ഭയങ്കര ഇതല്ല, സ്പൂൺ കൊണ്ട് തന്നെ കയ്യിലോണ്ട് തന്നെ കോരി ഒഴിക്കുക. തിന്നട റോയിലേ, അത് നിനക്ക് വേണ്ടിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കിയ, തിന്ന്.
എങ്ങനെയുണ്ട്?
നല്ല ചൂട്.
ആ, നല്ല ചൂടോടുകൂടി അമ്മ ആക്കിയതാ.
Taste ഉണ്ടോ?
ചൂടോടുകൂടി തിന്നണം, നല്ല ടേസ്റ്റ്.
Taste ഉണ്ടോടാ? അനീഷ് ബ്രോ?
കളിയാക്കല്ലേടാ. സത്യസന്ധമായിട്ട് പറഞ്ഞോ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞോ.
എങ്ങനെയുണ്ടെടാ?
അന്നാ ചുമ്മാ പറഞ്ഞ, കൊള്ളാം കൊള്ളാം.
അന്നില്ലെന്ന്. അപ്പൊ മക്കളെ, വൈകുന്നേരത്തെ ഒരു കടി അത്ര ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ.
4 മണി പലഹാരം.
രസം ഉണ്ടെങ്കിൽ തിന്നട്ടെ, ഇല്ലെങ്കിലും തിന്നട്ടെ.
4 മണി പലഹാരം.
ഓക്കേ.